രേഖ ചിത്രത്തിൽ അഭിനയിച്ച സുലേഖ എന്ന നടിയെ ആശ്വസിപ്പിച്ച് നടൻ ആസിഫ് അലി. രണ്ട് ഷോട്ടുള്ള ഒരു സീനിലായിരുന്നു സുലേഖ ചിത്രത്തിലുണ്ടായിരുന്നത്. എന്നാൽ എഡിറ്റിംഗിന്റെ സമയത്ത് ചില സീനുകൾ മുറിച്ചു മാറ്റിയപ്പോൾ ആ ഷോട്ടുകളും അതിൽപ്പെട്ടു. ഇതോടെ ആദ്യമായി അഭിനയിച്ച ചിത്രം കാണാൻ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും ഒപ്പമെത്തിയ സുലേഖ സങ്കടം താങ്ങാനാകാതെ കരഞ്ഞു. സിനിമ കണ്ടിറങ്ങിയ ആസിഫ് ഇത് കാണുകയും സുലേഖയെ ആശ്വസിപ്പിക്കുകയുമായിരുന്നു. സുലേഖ ചേച്ചി തന്നോട് ക്ഷമിക്കണമെന്നും മനഃപൂർവ്വം ചെയ്തത് അല്ലെന്നും പറ്റിപ്പോയെന്നും ആസിഫ് അലി സുലേഖയോട് പറഞ്ഞു. ഇതിലും വലിയ ഭാഗ്യം തനിക്ക് കിട്ടാനില്ല എന്നായിരുന്നു സുലേഖയുടെ മറുപടി. ചേച്ചി ആ രണ്ട് ഷോട്ടുകളും മനോഹരമായിട്ടാണ് ചെയ്തത്. തന്റെ അടുത്ത ചിത്രത്തിൽ സുലേഖയെ അഭിനയിപ്പിക്കുമെന്ന് ആസിഫ് അലി ഉറപ്പു നൽകി. അതിനുശേഷം നടന്ന പ്രൊമോഷന്റെ ഭാഗമായുള്ള പ്രസ് മീറ്റിൽ ആസിഫ് അലി ഇക്കാര്യം പറയുകയും ചെയ്തു. നിരവധി പേരാണ് ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. കൂടെയുള്ളവരെ എപ്പോഴും പരിഗണിക്കുന്ന നടനാണ് ആസിഫ് അലി എന്നും ഇങ്ങനെയായിരിക്കണം ഒരു മനുഷ്യൻ പെരുമാറേണ്ടതെന്നുമാണ് ആളുകൾ വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്തത്.